ഇന്ന് നമുക്കൊരു കടലക്കറി ഉണ്ടാക്കിയാലോ? തലേ ദിവസം വെള്ളത്തിലിട്ട കടലയാണിത്. കടല നമുക്ക് ആദ്യം കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. കടലയിലേക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പും പിന്നെ വേവാൻ ആവശ്യമുള്ള വെള്ളവും ചേർത്ത് നമുക്ക് കടല വേവിക്കാൻ വയ്ക്കാം. കടല നന്നായിട്ട് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. കടല വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ആദ്യം തേങ്ങ, കടലയ്ക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, അതിനകത്തേക്ക് തേങ്ങ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങയിട്ട് നന്നായിട്ട് ഇളക്കി കണ്ടോ, ഏകദേശം ഒരു ബ്രൗൺ കളറായി. കുറച്ചുകൂടി ഒന്ന് എല്ലാ തേങ്ങയും ഒരു ഒരേ കളർ ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കണ്ടോ, ഇതാണ് അതിൻ്റെ പാകം കളർ. ആ കളറാകുമ്പോൾ വാങ്ങി വയ്ക്കാം. നമുക്ക് കടല ഒന്ന് തുറന്ന് നോക്കാം. കടല കണ്ടോ, നന്നായിട്ട് നമ്മളങ്ങനെ ഞെക്കുമ്പോൾ നന്നായിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്കുള്ള മസാല തയ്യാറാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ആദ്യം കുറച്ച് കടുക് പൊട്ടിക്കാം. പിന്നെ സവാള ആവശ്യത്തിനുള്ള ഒരു നിങ്ങൾക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇത്രയും ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ ആവശ്യത്തിനുള്ള തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തക്കാളിയും സവാളയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ഉടയുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ആ വെന്ത കടയിൽ നിന്ന് കുറച്ച് കടല എടുത്ത് തൊലി പൊളിച്ചെടുക്കണേ. ആ കടലയും നമ്മുടെ വറുത്ത തേ വറുത്ത തേങ്ങയും കൂടെ എടുത്ത് നമുക്കതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ, ആവശ്യത്തിന് വെള്ളവും ചേർത്ത്. ഇനി നമ്മുടെ തക്കാളിയും സവാളയും കൂടെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ എരിവിനനുസരിച്ച്. ഓക്കെ, അത്രയും സാധനങ്ങൾ ആഡ് ചെയ്തിട്ട് നമ്മുടെ കടല, ഞാൻ ആ കടലയുടെ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുന്നില്ല. അതിന് കളറ് നമുക്കൊരു, അത് കടല വെന്ത വെള്ളമാണല്ലോ, നമുക്ക് ആ ഇതിനകത്തേക്ക് ആവശ്യമില്ല. കടല മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഈ നമ്മുടെ സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള വഴറ്റിയതിൻ്റെ കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ അരപ്പ് കണ്ടോ, നല്ല മഷി പോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് എന്ത് ചെയ്യാം, നമ്മുടെ ഈ കടലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കടലയിലേക്ക് അരപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചും, ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്, ചൂടുവെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് വെള്ളമാവുന്നത് വരെ കടലയൊന്ന് മറ്റേ ജാറ് നമുക്ക് കഴുകി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമുക്ക് നല്ല നിങ്ങളുടെ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഇത് നമുക്ക് ഇതിന് പകരം ഇതിന് കുറച്ച് നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർത്താലും കുറച്ചുകൂടി ടേസ്റ്റാണ് ഈ കടലക്കറി. അപ്പോൾ നമുക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് നല്ല ചാറെല്ലാം നല്ലോണം കുറുകി കടലയും ഒക്കെ ആയിട്ട് നല്ലൊരു മിക്സായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കണ്ടോ, നല്ല തിള വന്നിട്ടുണ്ട്. കണ്ടോ, തിളച്ച് നമ്മുടെ കടലക്കറി കുറുകി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിലേക്കിട്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മൾ അപ്പത്തിൻ്റെ കൂടെയാണ് കടലക്കറി കഴിക്കുന്നത്. നല്ല വെള്ളയപ്പവും നല്ല വറുത്തരച്ച കടലക്കറി നല്ല ടേസ്റ്റാണ്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം.